നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. പറഞ്ഞെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ദിൽനെ നോക്കി റോയിസ് ചോദിച്ചു. അതേന്ന് തലയാട്ടി കാണിക്കുന്നവരുടെ കണ്ണിലെ ഭയം അതൊന്ന് ആസ്വദിച്ച് റോയിസ് ഊറി ചിരിച്ചു. ഗുഡ് ഗേൾ എന്നറിയിക്കോ. അവളുടെ കവിളിലും തട്ടിയിട്ട് അവൻ ഡോറ് തുറന്നു. അവൻ ഇറങ്ങിക്കഴിഞ്ഞതും അതിനകത്ത് തന്നെ വിറച്ചിരിക്കുന്നവൾക്ക് നേരെ റോയിസിന്റെ കൂർത്ത നോട്ടം നീണ്ടു. ഒരുപാട് ഉത്തരങ്ങൾ നിറഞ്ഞൊരു നോട്ടം. അതേറ്റ് പൊള്ളിയതുപോലൊന്ന് പിടഞ്ഞുകൊണ്ട് ദിൽനയും ഇറങ്ങി. സ്കൂൾ ബാഗിൽ പിടിമുറുക്കിക്കൊണ്ട് അവൾ മുഖം കുനിച്ച് നിന്നു. കാറിൽ ചാരി തന്നെയും ദിൽനയും സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന ക്രിസ്റ്റിയുടെ നേരെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് റോയ്സ് വർക്കിയുടെ അരികിലേക്ക് ചെന്നു. ഇവളെ നിനക്ക് എവിടുന്ന് കിട്ടി? വർക്കി എന്തെങ്കിലും ചോദിക്കുന്ന മുന്നേ ഡെയ്സിയുടെ ചോദ്യം റോയ്സിന് നേരെ എത്തി. ആ, അതാ ഞാനും പറയുന്നത്. ഡെയ്സിയെ നോക്കി വലിയ താല്പര്യമില്ലാത്ത പോലെ റോയ്സ് പറഞ്ഞു. വീണ്ടും വർക്കിയുടെ നേരെ അവന്റെ നോട്ടം നീണ്ടു. ദിൽനയെ കൺമുമ്പിൽ കണ്ടതിന്റെ ആശ്വാസമുണ്ടെങ്കിൽ കൂടിയും അവളെ റോയ്സിനൊപ്പം ആ നേരം കണ്ടതിന്റെ ഒരു അസ്വസ്ഥത ഡെയ്സിയുടെ വാക്കുകളിൽ പോലും പ്രകടമായിരുന്നു. സോറി അങ്കിൾ, തെറ്റ് മുഴുവൻ എൻ്റെ ഭാഗത്താ. ദിലീപിനൊന്നും പറയരുത്. ഞാൻ ഒരുപാട് നിർബന്ധിച്ച് വിളിച്ചിട്ട് അവൾ എൻ്റെ കൂടെ വന്ന്. ഉച്ചയ്ക്ക് മുന്നേ എത്താവുന്ന ചെറിയൊരു ട്രിപ്പായിരുന്നു പ്ലാൻ. കൂട്ടുകാരുടെ കൂടെ പ്ലാൻ ചെയ്താ. പക്ഷെ അവന്മാർക്കെല്ലാം ഓരോരോ തടസ്സം. അങ്ങനെയാ ദിലീപിനെ കണ്ടത്. ഒറ്റയ്ക്ക് പോകണ്ടല്ലോ എന്ന് കരുതി അവളെയും കൂട്ടി വിളിച്ചു. പെട്ടെന്ന് വരാമെന്ന് കരുതിയതാ. പക്ഷെ വണ്ടിക്ക് എന്തോ പ്രോബ്ലം. വിചാരിച്ചെങ്കിലും ടൈം എടുത്ത് തിരികെ എത്താൻ. ദിലു അപ്പം തുടങ്ങി കരച്ചില്ല. പപ്പ വഴക്കുറയുന്ന പേടിച്ചിട്ടാ. പ്ലീസ് അങ്കിൾ, അവളൊന്നും പറയരുത്. വേണമെങ്കിൽ എന്നെ രണ്ടടി തന്നോളൂ. ഞാൻ വിളിച്ചിട്ട് അവൾ വന്ന്. അങ്ങേയറ്റം വിനയത്തോടെ ഒറ്റ വീർപ്പിൽ പറയുന്ന റോയ്സിനെ കേൾക്കുന്നുണ്ടെങ്കിലും ക്രിസ്റ്റിയുടെ കണ്ണുകൾ തലകുനിച്ച് നിൽക്കുന്ന ദിലുവിന് നേരെയാണ്. കാറിൽ ചാരി നിൽക്കുന്നവരുടെ മുഖം മുക്കാലും ചുമലിൽ വീണ് കിടക്കുന്ന മുടികൾ മറച്ചു പിടിച്ചിട്ടുണ്ടെങ്കിലും ക്രിസ്റ്റിക്ക് ആ നിൽപ്പത്ര ശരിയായി തോന്നിയില്ല. രാവിലെ മുതൽ അവൻ അങ്ങേയറ്റം അസ്വസ്ഥതപ്പെടുത്തുന്ന അവളുടെ ആ രൂപം വീണ്ടും വീണ്ടും അവനെ ശ്വാസം മുട്ടിച്ചു. അവളെ നോക്കുമ്പോഴൊക്കെയും. വൈകുമെങ്കിൽ അതൊന്ന് വിളിച്ചു പറയാൻ നിന്റെ കയ്യിൽ ഫോണിരിപ്പില്ലേ റോയ്സേ? അവനൊട്ടും പ്രതീക്ഷിക്കാതെ ക്രിസ്റ്റിയുടെ ചോദ്യം. അവനരികിലേക്ക് നടന്നെത്തിയിട്ട് ക്രിസ്റ്റി റോയ്സിനെ സൂക്ഷിച്ചു നോക്കി. രാവിലെ സ്കൂളിൽ പോയൊരു പെൺകുട്ടി, അവളെ വിളിച്ച് ട്രിപ്പ് പ്ലാൻ ചെയ്തു അവളെ വീട്ടിൽ വിളിച്ചറിയിക്കാതെ അവളെ ഒപ്പം കൂട്ടിയും തെറ്റ്. അതിനെല്ലാം പുറമെ ഇത്രയും വൈകി തിരിച്ചെത്തുന്ന ഉറപ്പായപ്പോ അതവളുടെ വീട്ടിൽ വിളിച്ചറിയിക്കാത്തത് അതിലും വലിയൊരു തെറ്റ്. നിനക്കെന്താടാ തീരെ ബോധമല്ലേ? അല്പസമയം മുന്നേ സ്വന്തം അമ്മയുടെ ചങ്ക് പൊട്ടിയുള്ള കരച്ചിൽ നെഞ്ചുലക്കുന്ന കൊണ്ട് തന്നെ ആവശ്യത്തിലേറെ മൂർച്ചയുണ്ടായിരുന്നു ക്രിസ്റ്റിയുടെ ചോദ്യത്തിന്. വലിഞ്ഞു മുറുകി അവന്റെ മുഖത്തേക്ക് നോക്കി റോയ്സിന്റെ ഹൃദയം പോലും വിറച്ചു. മുന്നേ കിട്ടിയ അടിയുടെ വേദന അവന് ഓർമ്മ വന്നു. ഉത്തരം പറയടാ. പല്ലടിച്ചുകൊണ്ട് ക്രിസ്റ്റി വീണ്ടും ആവശ്യപ്പെട്ടു. ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ശ്രമിച്ചിരുന്നു. വർക്ക് ചെയ്യാൻ നോക്കി വിക്കി വിക്കി റോയ്സ് ഉത്തരം പറഞ്ഞു. ഇത് ഞാനങ്ങ് വിശ്വസിച്ചു തരണം അല്ലേടാ? ക്രിസ്റ്റി കുറച്ചുകൂടി അവനരിയിലേക്ക് നീങ്ങി. ഇതെല്ലാം ചോദിക്കുക ഇവനാരാങ്കിൽ? ക്രിസ്റ്റിയെ ഒതുക്കാൻ വർക്കിയെ കൂട്ടുവിളിക്കും പോലെ റോയ്സ് ഉറക്കെ ചോദിച്ചു. ഞാൻ നിന്റെ പല്ല് കടിച്ചു പിടിച്ചുകൊണ്ട് ക്രിസ്റ്റി ബാക്കി പറയാൻ വന്ന് വിഴുങ്ങി. ഡേ! അല്പം ഉറക്കെ തന്നെ ക്രിസ്റ്റിയുടെ മുഴങ്ങുന്ന സ്വരം. ദിലിനെ ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. നിന്നെ തന്നെ, ഇങ്ങ് വന്നേ. അവൾ നോക്കുന്നുണ്ടതും ക്രിസ്റ്റി കൈമാടി വിളിച്ചു. വിറച്ചുകൊണ്ടാണ് ദിലിനെ അങ്ങോട്ട് വന്ന്. ബാഗ് അപ്പോഴും നെഞ്ചിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. ഇവൻ പറഞ്ഞെല്ലാം സത്യമാണോ?
വീണ്ടും ക്രിസ്റ്റിയുടെ മുറുകിയ സ്വരം. മൂങ്ങയെ പോലെ നിൽക്കാതെ വാ തുറന്ന് പറയടി. അത് പറയാൻ നിനക്കെന്താടി ഇത്രയും പേടി? ഈവൻ വിളിച്ചപ്പോ വീട്ടിൽ പറയാൻ കൂടെ പോകാനുണ്ടായിരുന്നോ ഇത്രയും പേടി? അവൾക്കരികിൽ വന്ന് നിന്നിട്ട് ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. ദില്ലിൽ നിന്ന് വിറച്ചതല്ലാതെ അപ്പോഴും മുഖമുയർത്തി നോക്കിയില്ല. അത് ചോദിക്കാൻ അവൾക്ക് സ്വന്തം അപ്പനുണ്ട്. മതിയടാ നിന്റെ ഹീറോയിസം. പിന്നിൽ നിന്ന് വർക്കിയുടെ സ്വരം. ക്രിസ്റ്റി മുഖം ചരിച്ച് നോക്കി. ശേഷം അവന്റെ ആ നോട്ടം ഡെയ്സിയുടെ നേരെ നീണ്ടു. ഞൊടിയിട കൊണ്ടവൻ നോട്ടം മാറ്റിയെങ്കിലും അതിലൊരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. അതവരെയും വേദനിപ്പിച്ചു.
എന്റെ മക്കളുടെ കാര്യം നോക്കാൻ ഞാൻ ആരെയും ഏർപ്പാട് ചെയ്തിട്ടില്ലല്ലോ മോനെ റോയ്സേ. പിന്നെ എന്നാത്തിനാ ഇവനിങ്ങനെ കിടന്ന് കുരക്കുന്നേ?
ക്രിസ്റ്റിയെ നോക്കിയവൻ ചിരിച്ചിട്ട് വർക്കി റോയ്സിനെ നോക്കി. വീട്ടിൽ കിടന്ന് ഷോ കാണിച്ച ചവിട്ടിക്കൂട്ടെന്നൊക്കെ പറയെങ്കിലേ കണ്ട വരത്തന്മാർക്കും തെരുവുണ്ടകൾക്കും കയറി താമസിക്കാൻ ഇത് സത്രമല്ലെന്ന് പറയാങ്ങോട്ട്. അയാളുടെ സപ്പോർട്ട് കൂടിയായതോടെ റോയ്സിന് ഹരം കൂടി. പറഞ്ഞിരുന്ന റോയ്സിന്റെ കവിളിൽ അടിവീണ് കഴിഞ്ഞിരുന്നു. നീയും നിന്റെ പൊറുക്കിയങ്ങളോ മോനെ ഇവിടുത്തെ വരത്തന്മാര്. കുന്നേൽ ബംഗ്ലാവ് എന്നും എന്റെയാ. എന്റെ അപ്പൻ എനിക്കായി തന്ന മുഴുവൻ കൈയിട്ട് വാരി യാതൊരു നാണമില്ലാ തിന്നു മുടിപ്പിച്ചിറക്കുന്ന നിന്റെ ഈ പൊറുക്കിയങ്ങളുടെ കയ്യെങ്ങാനും എനിക്ക് നേരെ ഉയർന്നാ പിന്നെ ഒന്നിനും വേണ്ടി കാത്തിരിക്കല ക്രിസ്റ്റി, തീർത്ത് കളയും ഞാൻ. ഷർട്ടിൽ ചുരുട്ടി പിടിച്ച് ചുമലിൽ ചേർത്തിർത്തിയ റോയ്സിനെ നോക്കി പറയുമ്പോൾ ക്രിസ്റ്റിയുടെ കവിളുകൾ വിറക്കുന്നുണ്ടായിരുന്നു. അവനോട് വേണ്ടെന്ന് പറയണമെന്നുണ്ടായിരുന്നു ഡെയ്സിക്ക്. അത് റോയ്സിനോടുള്ള സിമ്പതിയല്ല, മറിച്ച് അവനെ പകയോടെ നോക്കി നിൽക്കുന്ന വർക്കിയോടുള്ള ഭയമായിരുന്നു. ഡെയ്സി ദയനീയമായി മറിയാമ്മച്ചിയെ നോക്കി. റോയ്സിനും പറ്റിയാൽ വർക്കിക്കും രണ്ട് കിട്ടണമെന്ന് ആഗ്രഹിച്ചു നിൽക്കുന്ന മറിയാമ്മച്ചി തൽക്കാലം ഡെയ്സിയുടെ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചു. മ്യാമനും മോനും കളിക്കുന്നതാ ആ ഗേറ്റിന്റെ അപ്പുറത്ത് മതി. ഇക്കാര്യത്തിൽ ഇനി ഒരു അറിയിപ്പുണ്ടായിരിക്കില്ല. കൊറേയായി നീ ഇവിടെ വന്നിട്ട് മ്യാമന്റെ ചെലവിൽ ചുമ്മാ ഗോളടിച്ച് രസിക്കുന്നു. ഇനി അത് നടക്കില്ല റോയ്സേ. പിരികയറ്റി എനിക്ക് നേരെ ഉണ്ടാക്കാൻ വന്നാ ഞാൻ കയറി അങ്ങ് മേയുവേ. പിന്നെ മാമനെ മോനെ പെറുക്കിയെടുക്കേണ്ടി വരും, മനസ്സിലായടാ? ക്രിസ്റ്റി വീണ്ടും അവനെ പിടിച്ചുലച്ചു. ദിലിനെ ഒന്നുകൂടി നോക്കിയിട്ട് അവർ റോയ്സിനെ വിട്ടു. എന്റെ കൺമുമ്പിൽ നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ എനിക്കാരെയും ആരെയും പേടിയില്ല. ഇനി കണ്ടാലും എപ്പ കണ്ടാലും ഞാനത് ചോദിക്കുക തന്നെ ചെയ്യും. അത് ഇഷ്ടമില്ലെന്നുള്ളവർക്ക് പോവാം. ഇത് ഈ കുന്നേൽ ബംഗ്ലാവ് എന്റെയാ. എത്രയൊക്കെ ആരൊക്കെ കൈയിട്ട് വാരാൻ നോക്കിയാലും ഒരിഞ്ച് പോലും വിട്ടുതരില്ല ഞാനിത്. ഇതെന്റെ വാശിയാ. വർക്കി കൂടിയുള്ള മറുപടി പറഞ്ഞിട്ട് ക്രിസ്റ്റി തിരികെ സ്റ്റെപ്പിന് നേരെ നടന്നു. പോകും വഴി ഒരിക്കൽ കൂടി അവന്റെ കണ്ണുകൾ ഡെയ്സിയെ തൊട്ട് തലോടി കടന്നുപോയി, ആശ്വസിപ്പിക്കുന്ന പോലെ. നീ മീരയുടെ അടുത്ത് പോയില്ലേ? ഫോൺ എടുത്തുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. നിന്റെ മുറിയിലെ വലസൈഡിൽ തൂങ്ങി നടന്ന ആ സാധനം കാണുന്നുണ്ടോ നീ? ഫൈസി ഒരു മറുചോദ്യമാണ് തിരികെ നൽകിയത്. ഉണ്ട്. എന്തേ? ക്രിസ്റ്റി തലയിരിച്ച് നോക്കിയിട്ട് പറഞ്ഞു. എങ്കിലും അതിലേക്കൊന്ന് കണ്ണൂർ നോക്ക്, ടൈം എത്രയായെന്ന്. ഫൈസി അത്യാവശ്യം കലിപ്പിലാണ്. ഒരു കാര്യം അത്യാവശ്യമായിട്ട് അറിയാൻ നിന്നെ ഒന്ന് വിളിക്കാൻ ഞാൻ ഈ സമയം നോക്കി നടക്കണോടാ? അറിയാതെ ക്രിസ്റ്റിയുടെ ശബ്ദമുയർന്നു. എന്നാണോ ഞാൻ പറഞ്ഞ്? ഫൈസിയും വിട്ടുകൊടുത്തില്ല. എനിക്കങ്ങനെ തോന്നി. നിനക്കങ്ങനെ പലതും തോന്നും. അതിനുള്ള ഞാൻ ഉത്തരം പറയണോ? അത് ഈ പാതിരാത്രി 1 മണിക്ക്? ഫൈസി കലിപ്പ് വിട്ടിട്ടില്ല. ക്രിസ്റ്റി അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. സത്യത്തിൽ എന്താണ് നിന്റെ പ്രശ്നം?
ഫൈസി അല്പം മയത്തിലാണ് ചോദിച്ചത്. പ്രശ്നോ എനിക്കോ? ആ നിനക്ക് തന്നെ. അല്ലെങ്കിൽ പിന്നെ പുന്നാരപ്പങ്ങളെ ഞാൻ പോയി കണ്ടെന്നും ഏട്ടൻ പുന്നാരി ചെന്നിട്ട സാധനങ്ങൾ കൊടുത്തിട്ടെന്ന് നിരത്തി പിടിച്ച് നിന്റെ വാട്സാപ്പിൽ ഞാനിട്ട മെസ്സേജ് നീ കണ്ടിട്ടുണ്ട്. എനിക്ക് റിപ്ലൈ ആയിട്ട് ഓക്കെ എന്ന് അയച്ചിട്ടുണ്ട്. പിന്നെ ഇമാതിരി ഒലക്കമല ചോദ്യം പാതിരാത്രി ചോദിച്ചു വരണമെങ്കിൽ നിനക്ക് കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. യാതൊരു പഴുതുമില്ലാതെ ഫൈസി അത് പറഞ്ഞു. ക്രിസ്റ്റി നിശബ്ദനായി. സത്യത്തിൽ എന്താ നിന്റെ പ്രശ്നം? അവൻ ആ ചോദ്യം സ്വയം ചോദിച്ചു. ദിലിനെ ഒരു അസ്വസ്ഥതയാണ്. അത് ഓർക്കുമ്പോഴൊക്കെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. അതിനുമപ്പുറം എന്തോ ഒന്ന്, ഇരിക്കാനും നിൽക്കാനും കഴിയാതെ ഇടനെഞ്ചിൽ തുടരെ വീർപ്പ് മുട്ടിക്കുന്ന ഒന്ന്. ഹൃദയം ആരെയോ കാത്തിരിക്കുന്ന പോലെ, അത്രമേൽ ആഴത്തിൽ ആരെയോ പ്രതീക്ഷിക്കുന്ന പോലെ, ആർദ്രമായി ആരുടെയോ സാമീപ്യം കൊതിക്കുന്ന പോലെ. ഇന്ന് കാണുമ്പോൾ പറഞ്ഞു കേൾപ്പിച്ചു കൊടുക്കാൻ നാവിൻ തുമ്പിൽ മധുരമുള്ളൊരു കഥയുമായി കാത്തിരിപ്പായിരുന്നു ഇതുവരെയും. അന്നവൾ ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം ആ മിഴിയാഴങ്ങളിലേക്ക് നോക്കി പറഞ്ഞു കൊടുക്കാൻ അവനേറെ കൊതിച്ചു പോയിരുന്നു. ഇരുട്ട് കനം വെച്ച് തുടങ്ങിയത് മുതൽ ഓരോ നിമിഷവും വല്ലാത്തൊരു നിർവൃതിയോടെ കാത്തിരുന്നവൻ വരുമെന്ന് ഉറപ്പുണ്ടായിട്ട് തന്നെയാണ് 2-3 പ്രാവശ്യം ആ സീറ്റുപുരയിലേക്ക് അവളെ തേടിയിറങ്ങിയത്. പതിവ് നേരമായിട്ടും കാണാഞ്ഞപ്പോൾ ഹൃദയം മുറവിളിയൂട്ടി തുടങ്ങിയതാണ്. പള്ളിയിൽ നിന്ന് വന്നപ്പോഴുള്ള ആ സാഹചര്യങ്ങളിൽ തന്നെ മനസ്സ് ചത്തുപോയിരുന്നു. വർക്കിൽ നിന്ന് നല്ലതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെന്നുകൊണ്ട് തന്നെ അതത്ര മനസ്സിലേക്ക് കയറ്റി വെച്ചില്ല എങ്കിലും ദിൽനയുടെ മുഖവും റോയ്സിന്റെ പതർച്ചയും ഹൃദയതാളം കൂട്ടുന്നുണ്ട്. മറിയാമ്മച്ചി വിളിച്ചിട്ടും കഴിക്കാൻ താഴെ ഇറങ്ങിപ്പോവാതെ മുറിയിൽ തന്നെ ഓരോന്ന് ഓർത്ത് കിടന്നു. പോരും വഴി കഴിച്ചുകൊണ്ടായിരിക്കും പിന്നെ അവർ നിർബന്ധിച്ച് ബുദ്ധിമുട്ടിച്ചതുമില്ല. ഫൈസി പറഞ്ഞ പോലെ അവന്റെ മെസ്സേജ് കണ്ടിരുന്നു. മീരെ ഒന്ന് വിളിച്ചേക്ക്, നിന്നെ വിളിക്കുന്ന പോലെയാണ് മിസ് ചെയ്തെന്ന് തോന്നുന്നു എന്നവൻ പറഞ്ഞതിന് ഓക്കെ അടിച്ചു പോന്നതാണ്. പക്ഷേ വിളിക്കാൻ മറന്നുപോയി. അതെന്തേ മറന്നുപോയതാവോ? തനിക്ക് വേണ്ടി അവൾ കാത്തിരിപ്പുണ്ടാവുമെന്ന് അറിഞ്ഞിട്ടും വിട്ടുപോയതെന്തേ? ഡാ, ഫൈസിയുടെ വിളിയിലാണ് അവനെ ഞെട്ടിയത്.
അവള് വന്നില്ലടാ ഫൈസി.
ആ പരിഭവം അവന്റെ ഹൃദയമാവാൻ പറഞ്ഞത്. അതിന്? ഫൈസി കടുപ്പത്തിൽ തിരിച്ചു ചോദിച്ചു. അതിനൊന്നുമില്ല, വന്നില്ല, അത്ര തന്നെ. ക്രിസ്റ്റിയുടെ സ്വരം വല്ലാതെ നേർത്തു. അതുകൊണ്ടാണോ നീ ഇങ്ങനെ നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ ആണോടാ? ഫൈസിയുടെ ആ ചോദ്യം കേട്ടിട്ടും ക്രിസ്റ്റിയൊന്നും മിണ്ടിയില്ല.
അവള് വന്നില്ലെങ്കിൽ വരണ്ടടാ, അവളുടെ പ്രശ്നങ്ങൾ അവളായിട്ട് തന്നെ പരിഹരിച്ച് കാണും. അതോർത്ത് സമാധാനിക്കല്ലേ വേണ്ടത്. ഇനി അതുകൂടി നിന്റെ പരട്ട തലയിലേക്ക് എടുത്തു വെക്കണ്ടല്ലോ. അപ്പൊ ഞാനിനി ഇങ്ങനെ അവളെ കാണൂടാ?
അറിയാതെ തന്നെ ക്രിസ്റ്റിയുടെ നാവിൽ ആ ചോദ്യമെത്തിയിരുന്നു. ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ ഏറ്റവും അവസാനവും ഉറങ്ങി എഴുന്നേൽക്കുന്നതിൻ്റെ ഏറ്റവും ആദ്യവും ഓർമ്മകളിൽ ഒരാളുടെ മുഖം വസന്തം തീർക്കുന്നതിൻ്റെ പിന്നിലെ മായാചാരമാണ് ഫാത്തിമ തേടിയത്. ഓർക്കുമ്പോൾ പോലും ഹൃദയം നിറഞ്ഞ് കവിഞ്ഞൊരു ചിരി ചുണ്ടിലേക്ക് എത്തുന്നുണ്ട്. അതിരാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനകളുമായി നിസ്കാരപ്പായിലാണവൾ. ഉറക്കമൊട്ടുമില്ലാത്ത രാത്രിയുടെ ആലസ്യങ്ങളൊന്നും തന്നെയില്ല. ഒന്നുറങ്ങിക്കിട്ടാൻ ഇന്നലെ കൂട്ടുപിടിക്കാത്ത സൂത്രങ്ങൾ എന്തെല്ലാമായിരുന്നു. അടച്ചുറപ്പുള്ളൊരു മുറിയിൽ എല്ലാം മറന്നിട്ടൊന്ന് ഉറങ്ങുക എന്നത് ഇവിടെ എത്തിയത് മുതലുള്ള വലിയൊരു മോഹമായിരുന്നു. എന്നിട്ടും എന്തേ ഇന്നലെ ഒരുപാട് ശ്രമിച്ചിട്ടും ഉറക്കമന്ത്രങ്ങൾ ഓരോന്നും ഇടതടവില്ലാതെ ഒരു വിട്ട് കാത്തു കിടന്നിട്ടും ഉറക്കം മാത്രം പിണങ്ങിയതുപോലെ മാറി നിന്നത്. ഉള്ളിലൊരാളുടെ ഓർമ്മകൾ അത്രമാത്രം ശ്വാസം മുട്ടിച്ചത്.
ഒന്നോ രണ്ടോ രാത്രികൾ കൊണ്ടല്ല, ഏതോ ജന്മാന്തര ബന്ധമെന്ന പോലെ അവനങ്ങനെ ഹൃദയം മുഴുവനും നിറഞ്ഞാടിയത്. ഒരു രാത്രിക്ക് ഇത്രയും ദീർഘമുണ്ടായിരുന്നുവെന്ന് തോന്നിയതും ഇന്നലെ ആദ്യമായിട്ടാണ്. കാലുകൾ പിന്നിലേക്ക് മടക്കി കൈകൾ കൊണ്ട് താടിയിൽ താങ്ങി അവളിരുന്ന് ഓർത്തത് അത്രയും അവനെക്കുറിച്ച് മാത്രമായിരുന്നു. കിടക്കയിൽ മടക്കി വെച്ച അവൻ സമ്മാനിച്ച ഡ്രസ്സ്, അതിനരികിൽ തന്നെ വലിയൊരു ഷോപ്പർ കൂടിയുണ്ട്. ഇന്നലെ വൈകുന്നേരം ഷായി തന്നു വിട്ടതാണെന്ന് പറഞ്ഞിട്ട് ആരോ കൊണ്ടുവച്ചതാണ്. ഡ്രസ്സ് തന്നെയാണ്. ആവശ്യത്തിലധികമുണ്ടെന്ന് തോന്നി അതിനുള്ളിൽ. ഡ്രസ്സ് മാത്രമല്ല, ഇവിടെ എല്ലാവരും ഇപ്പൊ തന്നോട് കാണിക്കുന്നെല്ലാം ആവശ്യത്തിലധികമുള്ളത് തന്നെയാണ്. ആ ഓർമ്മയിൽ അവളുടെ മുഖത്തൊരു പുച്ഛം നിറഞ്ഞു. സ്നേഹിക്കട്ടെ, സ്നേഹിച്ചങ്ങ് കൊല്ലട്ടെ, എവിടം വരെയും പോകും നോക്കാലോ. അഴിഞ്ഞാടി നടക്കുന്ന ഹാജരയുടെ മകൾ ഫാത്തിമ മാത്രമേ ഇവർക്കറിയൂ. പ്രലോഭനങ്ങളിൽ മൂക്കും കുത്തി വീഴുന്ന ഹാജരയുടെ അതേ മനോഭാവമായിരിക്കും അവർ ഫാത്തിമയിലും പ്രതീക്ഷിക്കുന്നത്. വീണ്ടും അവൾ ചിരിച്ചു. താൻ ഒറ്റയ്ക്കാണ്, എത്ര ദൂരം പോകാനാണെന്നതാവും അവരുടെ ആശ്വാസം മുഴുവനും. പക്ഷേ താൻ ഒറ്റയ്ക്കാണ്, എത്ര ദൂരം വേണമെങ്കിലും പോകുമെന്ന് അവരറിയുന്നില്ല. തകർക്കാൻ ശ്രമിച്ചവർക്ക് മുമ്പിൽ ആകാശത്തോളം വളർന്നു വലുതാവാൻ മാത്രം മനക്കരുത്തുള്ള സലാമിന്റെ മകളാണ് ഫാത്തിമ എന്ന് അവരറിയുന്ന ഒരു അവസരം വരും. അന്ന് അറിയിച്ചു കൊടുക്കണം, അറക്കൽ ബംഗ്ലാവിൽ വെറുമൊരു ആശ്രിത മാത്രമല്ല ഫാത്തിമ എന്നത്. അതുവരെയും പിടിച്ചു നിൽക്കാൻ വീര്യം പകർന്നു കൊടുത്ത അവളുടെ പ്രിയപ്പെട്ട ദൈവം വീണ്ടും ഉള്ളിലിരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും അവളുടെ ചിന്തകളിൽ അവന്റെ ഓർമ്മകൾ നിറഞ്ഞു. ഒരിക്കൽ കൂടി കണ്ടെങ്കിലെന്ന് വെറുതെ മോഹിച്ചു. അവൻ തന്നെ ഇന്നലെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കുമോ എന്ന ഓർമ്മ അവളെ വീണ്ടും കുളിരണിയിച്ചു. അറിയാതെ തന്നെ കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥന നടത്തിയത് അന്ന് അവന് വേണ്ടി മാത്രമായിരുന്നു. സോറി മോളെ. നന്നേ നേർത്തു പോയിരുന്ന ക്രിസ്റ്റിയുടെ സ്വരം. എന്തിനേച്ചാ എന്നോട് സോറി പറയുന്നേ? മീരയുടെ സ്വരത്തിലും വല്ലാത്തൊരു നോവായിരുന്നു. ഈച്ചന് ഇന്നലെ ഒട്ടും പറ്റാത്തോണ്ടല്ലേ വരാതിരുന്ന്. മോളെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി എത്തിയപ്പോൾ തന്നെ ഒരുപാട് വൈകി. അതാ പിന്നെ നിന്നെ വിളിക്കാഞ്ഞത്. ക്ഷമാപണം പോലെ ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു. ചുവന്ന് കലങ്ങി അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു മന്ദതയുണ്ടായിരുന്നു. ഈച്ചനെന്തേ വയ്യേ, ഒച്ചയൊക്കെ അടഞ്ഞിട്ടുണ്ടല്ലോ? മീര ആകുലതയോടെ ചോദിച്ചു. ഒന്നുമില്ലടാ, ഇന്നലെ ഉറങ്ങാൻ ഇച്ചിരി ലേറ്റായി, അതിൻ്റെ ഒരു അതാവും. ക്രിസ്റ്റി പെട്ടെന്ന് തന്നെ പറഞ്ഞു. സാധനങ്ങളെല്ലാം ഉണ്ടല്ലോ അല്ലേ? ക്രിസ്റ്റി ചോദിച്ചു. എല്ലാം ഉണ്ട്, ഞാൻ പറഞ്ഞതിൽ ഒത്തിരി അധികം. ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു ഇച്ഛ. ഒരുപാട് ഒരുപാട് കാശായിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. മീര അടക്കി പിടിച്ച ശബ്ദത്തിലാണ് പറയുന്നത്. അത് സാറില്ലടാ, അമ്മ അമ്മയുടെ സങ്കടം കൊണ്ട് പറയുന്ന. ഈച്ചൻ്റെ മോളതൊന്നും നോക്കണ്ട, പോയി എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ചു വാ. ലൈഫിൽ നമ്മൾക്ക് ഏറ്റവും മിസ് ചെയ്യുന്നൊരു യാത്രയാണ് നിനക്കിപ്പോൾ മുന്നിലുള്ളത്. എത്രയൊക്കെ ഉയരങ്ങളിൽ നീ എത്തിയാലും, ആരൊക്കെ നിന്റെ കൂടെ ഉണ്ടെങ്കിലും, എത്ര കാശ് മുടക്കി ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് സ്ഥലങ്ങളിൽ നീ സന്ദർശനം നടത്തിയാലും ഇപ്പോഴുള്ള ഈ വൈബുണ്ടല്ലോ, അതുണ്ടാവില്ല. കൂട്ടുകാർക്കൊപ്പമുള്ള ചെറിയൊരു യാത്ര പോലും വല്ലാത്ത ലഹരിയാ മോളെ. കാലം എത്ര കഴിഞ്ഞാലും നമ്മളെ വീണ്ടും വീണ്ടും കൊതിപ്പിക്കാൻ പ്രാപ്തിയുള്ള അത്രയും ലഹരി. കുഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞെല്ലാം മീര മൂളിക്കേട്ടു. അതുകൊണ്ട് ഇന്നത്തെ നിന്റെ ഈ ദിവസം നിന്നെ വേദനിപ്പിക്കാൻ സാധ്യതയുള്ള സകലതും മറന്നു കളഞ്ഞേക്കുക. മനസ്സിൽ യാത്രയുടെ ഗന്ധം മാത്രം നിറക്കുക. മനസ്സിലായോ? ക്രിസ്റ്റി ചോദിച്ചു. അത് ഞാൻ ഏറ്റിച്ച വരുമ്പോൾ ഞാനെന്താ ഇച്ചേക്ക് കൊണ്ടുവരേണ്ടത്? എനിക്കോ?
ക്രിസ്റ്റി ചിരിയോടെ ചോദിച്ചു. ആ ഈച്ച കൊടുത്തിട്ട കാശ് കയ്യിലിരിപ്പില്ലേ, അതിന് തിരികെ കൊണ്ടുവന്നാലും ഞാൻ തന്നെ വഴക്ക് കേൾക്കണ്ടേ? അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ കാശെന്ന കാര്യം. അതറിഞ്ഞാൽ പിന്നെ അതിനുള്ള ഇപ്പം തുടങ്ങും. പോകും വരെ ഞാൻ ചീത്ത കേൾക്കേണ്ടിയും വരും. സ്വകാര്യം പോലെ മീര പറഞ്ഞു കേട്ടതും ക്രിസ്റ്റിയുടെ നെറ്റിയൊളിഞ്ഞു. കാശോ? അവനൊന്നും മനസ്സിലാവാതെ അവളോട് ചോദിച്ചു. ആ ഇന്നലെ ആ മരപ്പട്ടിയുടെ കയ്യിൽ കൊടുത്തു വിട്ടില്ലേ, വല്ലതും വാങ്ങിക്കാൻ പറഞ്ഞിട്ട്? അത് തന്നെ. മീര വ്യക്തമായി കൊടുത്തതും ആ കാശ് ഫൈസി തന്റെ പേരിൽ കൊടുത്തു കാണുമെന്ന് അവന് തോന്നി. പറയിച്ച എന്താ വേണ്ടത്? മീര വീണ്ടും ആവശ്യപ്പെട്ടു.
എനിക്കൊന്നും വേണ്ട മോളെ, അത് നിനക്ക് വല്ലതും വാങ്ങിക്കാനുള്ളതല്ലേ,
ക്രിസ്റ്റി പറഞ്ഞു. എന്നാലും എന്തെങ്കിലും പറയിച്ച, എനിക്കിതുപോലെ വാങ്ങിച്ചു കൊടുക്കാൻ വേറെ ആരാ ഉള്ളത്?
അതിലവൻ വീണുപോയിരുന്നു. പിന്നെയും കുറച്ചു നേരം കൂടി അവളോട് സംസാരിച്ചതിന് ശേഷമാണ് അവൻ ആ കോള് കട്ട് ചെയ്ത്. ഫോൺ പോക്കറ്റിലേക്കിട്ട് വീണ്ടും അവൻ ആ തെളിഞ്ഞ വെള്ളത്തിലേക്ക് നോക്കിയിരുന്നു. മൂടിക്കെട്ടിയ മനസ്സിന് അല്പം പോലും അയവ് വന്നിട്ടുണ്ടായിരുന്നില്ല. തലേന്ന് രാത്രി ഫൈസി ഒരു ആശ്വാസവാക്കുകൾ പറഞ്ഞു കൊടുത്തിട്ടാണ് ഫോൺ കട്ട് ചെയ്ത് പോയത്. അവനോടെല്ലാം മൂളിക്കേട്ടു എന്നാലും ഉള്ളിലെ നോവൊരു തരി പോലും കുറഞ്ഞില്ല. അവൻ പറഞ്ഞ പോലെ അവൾക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. ചെറുത്തു നിൽക്കാൻ താൻ ധൈര്യം കൊടുത്തുകൊണ്ടായിരിക്കും അവൾക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞു കാണും. പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ അവൾക്കിനി തന്റെ സഹായം ആവശ്യമില്ലായിരിക്കും. അതോർത്ത് സന്തോഷമല്ലേ തോന്നേണ്ടത്. ഇന്നലെ മുതൽ ഈ ചോദ്യം സ്വയം എത്ര പ്രാവശ്യം ചോദിച്ചുവെന്ന് അവന് തന്നെ അറിയില്ല. സന്തോഷം തന്നെയാണ്. പാതിരാത്രി സ്വന്തം മാനെ രക്ഷിക്കാൻ അവൾക്കിനി ഇരുട്ടിലേക്ക് ഇറങ്ങി ഓടേണ്ടി വരില്ലല്ലോ എന്ന ഓർമ്മ തീർച്ചയായും തന്റെ സന്തോഷമാണ്. ഇനി ഒരിക്കലും കാണാൻ കഴിയില്ല എന്നുള്ളതാണ് നോവിക്കുന്നത്. ഒരു സ്വപ്നം പോലെ അവൾ തന്നെ മറന്നു കളയുമോ എന്നതാണ് ശ്വാസം മുട്ടിക്കുന്നത്. ഷാഹിദിന് വേണ്ടിയാണ് അവൾ അറക്കിലേക്ക് എത്തിയെന്നുള്ള അറിവാണ് പൊള്ളിക്കുന്നത്. ക്രിസ്റ്റി ഒരു നിശ്വാസത്തോടെ തോട്ടിലെ തണുത്ത വെള്ളത്തിലേക്ക് കാലുകൾ ഇറക്കി വെച്ചു. തൊട്ടരികിലെ മരത്തിലേക്ക് ചാരിയിരിക്കുമ്പോൾ അവനേറെ ക്ഷീണിച്ച പോലെയായിരുന്നു. ഒന്നിനും ഒന്നിനും തോന്നാതെ ഏറെ നേരം അവൻ അതേ ഇരിപ്പ് തുടർന്നു.
ഇന്നലെ അവൻ അത്രയും ഷൈൻ ചെയ്തിട്ട് നീ എന്ത് ചെയ്തില്ലു ഒന്നും മിണ്ടാന്ന്? റോയിച്ചൻ വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ.
കിടക്കായിരുന്ന ദിലിനെ നോക്കി ഋഷിൻ കത്തിക്കയറുകയാണ്. പാതിരാത്രി എപ്പോഴോ വന്നു കയറിയവനോട് അവിടെ ആരൊന്നും പറഞ്ഞില്ലെങ്കിലും ക്രിസ്റ്റിയോടുള്ള ദേഷ്യവും പകയും സഹിക്കാൻ വയ്യാഞ്ഞിട്ട് റോയിസ് തന്നെയാണ് കാര്യങ്ങൾ അവൻ അനുകൂലമാക്കി വിളിച്ചു പറഞ്ഞത്. ഏറെ നേരം ആ പ്രസംഗം നീണ്ടുപോയെങ്കിലും
നീ എന്ത് കിടക്കുന്നു, നിനക്ക് വയ്യേ
എന്ന് മാത്രം അവൻ ദിൽനയോട് ചോദിച്ചുമില്ല. ദിൽനയുടെ മറുപടി പ്രതീക്ഷിച്ചവനെ നിരാശപ്പെടുത്തിക്കൊണ്ട് അന്നവൾ ക്രിസ്റ്റിക്കെതിരെ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിൽ അവനെതിരെ ചെറിയൊരു കനൽ തരി കിട്ടിയാലും അത് ഊതിപ്പാറ്റി വലിയൊരു തീപിടുത്തമാക്കി മാറ്റാൻ അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ഉത്സാഹിക്കുന്നവളുടെ മാറ്റം വ്യക്തമായി അറിഞ്ഞിട്ടും അതെന്തേന്ന് ചോദിക്കാൻ മാത്രം അടുപ്പമില്ലാത്ത സഹോദരനായിരുന്നു അവനും. കയ്യിലുള്ള ഫോണിലേക്കൊരു കോൾ വന്നു. ദിൽനയെ ഒന്നുകൂടി നോക്കിയിട്ട് അവൻ ഇറങ്ങിപ്പോയി. അന്ന് ആ വീട്ടിലെ മിക്കവരെയും പോലെ ഉറക്കമില്ലാത്ത രാത്രിയിൽ പുലർച്ചെ എപ്പോഴോ ഒന്ന് മയങ്ങിപ്പോയതാണ് അവളും. ഭയപ്പെടുത്തുന്ന സ്വപ്നവുമായി ഞെട്ടിയുണർന്നു മുതൽ പിന്നെ കണ്ണടക്കാൻ കൂടി കഴിഞ്ഞില്ല. ചെറിയൊരു പനിക്കോളുള്ള പോലെ തോന്നിക്കൊണ്ട് അവളൊന്നുകൂടി പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.